അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്ന് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച ഓഫീസ് സ്കൂളില്ലാത്തവരും കാട്ടി സന്തോഷം എനിക്കാണ്. എന്താ വെച്ചാൽ ഞായറാഴ്ച എൻ്റെ ദിവസമാണ് കേട്ടോ. രാവിലെ കേട്ടോ. രാവിലെ എനിക്ക് എന്താ പറയുക, ഒരു ആക്കം പോലെ അടുക്കളയ്ക്ക് വന്നാൽ മതി. പിന്നെ എണീക്കാനൊക്കെ നേരത്തെ എണീച്ചു കേട്ടോ. ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നീച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാവധാനം നമുക്ക് അടുക്കളയ്ക്ക് വന്നാൽ മതി. വന്നതും ജനലൊക്കെ ഒന്ന് തുറന്നിടുമ്പോൾ, വന്ന് അടുക്കളയത്തെ ആ വാതിൽ തുറക്കുമ്പോൾ തന്നെ ആ ചെടിയൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സുഖമാണ്. ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ എന്താ പറയുക നല്ല അറിയാം. അപ്പോൾ പൊതുവേ എനിക്ക് ജനലൊക്കെ ഒന്ന് തുറന്നിടണം, വെളിച്ചമാണ് എനിക്ക്. അപ്പോൾ രാവിലെ തന്നെ തുറന്നിടും. ഇത് സാധാരണ ഞാൻ നീക്കുമ്പോൾ വെളിച്ചം വെക്കുക, എന്താ പറയുക, ഒരു 6 മണിക്കൊക്കെ ഞാൻ അടുക്കളയ്ക്ക് വരല്. അപ്പോൾ തീരെ വെളിച്ചം വെച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ജനൽ തുറന്നിടുമ്പോൾ പറയാൻ പറ്റില്ല, അത്രയൊരു കാറ്റും ആ ഒരു നല്ല രസമാണ്. അപ്പോൾ ഞാനിത് ആ വർക്ക് ഏരിയക്ക് വന്ന് കുട്ടിക്ക് ഒരു ഗ്ലാസ് പാലാറ്റി കൊടുക്കാൻ വിചാരിച്ച് കൊതുക് തിരി കത്തിച്ചേക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ അടുക്കളയിൽ നല്ല കൊതുണ്ടാവും. അപ്പം എൻ്റെ അമ്മച്ചി ചീത്ത പറയും, ചെടി ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ അടുക്കളയിൽ കൊതുകുന്നത്. പക്ഷേ അതുകൊണ്ടറിയില്ല, മഴ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, കൊതു രാവിലെ വൈകുന്നേരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പാലാറ്റിട്ട് കുട്ടിക്ക് കൊടുക്കാറ്. കുട്ടികളെ കാര്യമൊക്കെ ഒന്ന് ലെവലാക്കിയാൽ തന്നെ, ഓലെ സെറ്റാക്കിയാൽ തന്നെ നമുക്ക് പണി ഉഷാറായിട്ട് നടക്കും. അപ്പോൾ മറിയ എൻ്റെ കൂടെ തന്നെ നീച്ച് വന്നു, ഓലുണ്ട് ഇവിടെ. അപ്പോൾ ഓൾക്ക് പാലാറ്റി കൊടുത്ത് ഓളൊരു ലെവലാക്കിയിട്ട് വേണം നമുക്ക് പണി തുടങ്ങാൻ. അപ്പോൾ പിന്നെ ഇന്നലെ രാവിലെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ വിരുന്നേരുണ്ട് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു. വിരുന്നേരല്ല, എൻ്റെ താത്തിയും കുട്ടികളാണ്. അപ്പോൾ ഓല് വന്നപ്പോൾ ഓൾക്ക് ചോറൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ കരുതി വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുത്താൽ നമുക്ക് ടൈം കുറയാവും. ഒന്നാമത്തെ ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കുറേ നേരം വേണം വീഡിയോ എടുത്തതൊക്കെ ഒന്ന് ലെവലാക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്നലെ ഓല് വരുന്ന സന്തോഷത്തിൽ ഒന്നും എടുത്തില്ല. എനിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടവർ വരികയെന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലൊന്നും ഉഷാറ്, അപ്പോൾ വീഡിയോൻ്റെ ഓർമ്മ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നലെ ഇത് പിന്നെ അതിൻ്റെ മുമ്പെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചോറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ മറിയൊക്കെ ഒരു ഗ്ലാസ് പാല് കിട്ടിയപ്പോൾ സെറ്റായിട്ടാ. ചെറിയൊക്കെ തന്നാലെ ചെറിയൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഓളൊന്ന് ലെവലാക്കിയാൽ പിന്നെ എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ വാലാണ്. ഞാൻ എന്താ ചെയ്യുന്നത് അപ്പോൾ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഓല് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്നും അധികം പോകില്ല. പിന്നെ കുറച്ചൊക്കെ ഇന്നലെ അതാണ് ഒന്നാമത്തെ ഫുഡ് ഉണ്ടാക്കണമെന്ന് എടുക്കാൻ നേരം കിട്ടിയില്ല. പിന്നെ എൻ്റെ താത്തി മക്കളും വരുന്ന ആ ഒരു ഇതും അങ്ങനെ ആയിട്ട് ഇന്നലെ വേറെ ഒന്നും എടുത്തില്ല. അപ്പോൾ എടുത്തത് കുറച്ചെടുത്തത് ഞാൻ എന്താ പറയുക ഇട്ട് എന്നുള്ള യൂട്യൂബിൽ ഇട്ട് എന്നുള്ളൂ. അപ്പോൾ രാവിലെ ഒരു 7 മണിയാകുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ.
നിൽക്കുന്നത് എല്ലാരും
ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടെ ഇരുട്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
അതിന്റെ ഉള്ളിക്ക് പോയ പൂച്ചയും മച്ചും.
മഞ്ഞൊക്കെ ഉണ്ടാവും, നല്ല മഞ്ഞ ഇറങ്ങുന്ന സ്ഥലമാണ്.
ഉമ്മ, അതിന്റെ ഉള്ളിലേക്ക് പോയ പൂച്ചയും മച്ചും.
അപ്പോൾ അതാണ് അതിൻ്റെ അടുത്ത് അടിച്ചാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ മറിയ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഓളെ കുട്ടീനെ കൊത്തി കൊണ്ടേയി.
ആര്?
ഒന്നുകൂടി ഓളെ വീട്ടിലുണ്ടായിരുന്നു.
ആ,
അപ്പൊ കൊത്തി കൊണ്ട് ഈ കാക്കച്ചിലേക്ക്.
ആര് കൊണ്ടുപോയി? കാക്കച്ചിരി വിട്ടുക്കാ. ഓള് നോക്കാഞ്ഞിട്ടല്ലേ കാക്കച്ചി കൊത്തുന്നത്? അവരാര് കുട്ടികളെ അവരാര് നോക്കണ്ടേ? ആ
അലവാട് നോക്കണ്ടേ?
ആ നോക്കണം നോക്കണം, അതിന് എനിക്കും പറയാനുള്ളത്.
നോക്കണേ.
അവരാര് കുട്ടികളെ അവരാര് നോക്കണ്ടേ? അപ്പൊ അല്ലെങ്കിൽ കാക്കച്ചി ഉണ്ടാവൂലേ?
പൂച്ച എല്ലാ കുട്ടീനെ പൂച്ച നോക്കാൻ.
അപ്പോൾ ചോറ് ഉണ്ടാക്കണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞതിന് ചോറൊന്ന് വീഡിയോ എടുത്താണ്. പിന്നെ അപ്പോൾ ഇതാണ് ചോറ്. സ്പെഷ്യലായിട്ടൊന്നുമില്ല, ബിരിയാണി മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുള്ള നമ്മളെന്താ പറയുക, അതിന് തൈരും അച്ചാറും അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ഇന്നലെ ഈ കുറ്റിമുലൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു ഇതിന് എത്ര എവിടുന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്, 250 ഉറുപ്പിക വാങ്ങിയതാണ്. കുറേ ദിവസമായി വാങ്ങിയിട്ട്, ഒരു കൊല്ലത്തോളമായി വാങ്ങിയിട്ട്. പക്ഷേ ഇതേവരെ പൂവ് നല്ലോണം ഉണ്ടായിക്കണം കേട്ടോ. ഇതേവരെ പൂവ് ഉണ്ടായിട്ടില്ല എന്നല്ല, നല്ല പൂവ് ഉണ്ടായിക്കണേ. അപ്പോൾ ഇതൊരു 6 മണിൻ്റെ ശേഷമാണ് ഈ മൊട്ട് വിരിയൽ. ആ വിരിയുമ്പോൾ നല്ലൊരു വാസനയാണ്. നമ്മൾ സിറ്റൗട്ടിലാണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു വാസന എന്ന് പറഞ്ഞാൽ നമ്മൾ ചെമ്പകപ്പൂവിൻ്റെ വാസന. ചെമ്പകപ്പൂ അറിയാലോ എല്ലാവർക്കും. പണ്ടൊക്കെ എല്ലാവരും വീട്ടിൽ വെക്കുന്നത് ഉണങ്ങിയാലും അതിൻ്റെ മണം പോകില്ല, അത്ര നല്ല മണമാണ്. അതിൻ്റെ അതേ മണമാണ് ഇതിന്. നല്ലതായിട്ട് 250 ഉറുപ്പിക കൊടുത്താൽ നമുക്ക് മുതലാവും. അപ്പോൾ ഇതാണ് ഇന്നലത്തെ വീഡിയോ.